ഇവൻ സോഫ്റ്റ് ഓർഗൻസിൽ ചെയ്തിരിക്കുന്ന സാരിയാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി നൈലോൺ ഓർഗൻസ് എടുത്തിട്ടുണ്ട്. കളർ ചാർട്ടിലെ ലാവണ്ടറിലേക്കാണ് ഷെയ്ഡ് ചേഞ്ച് ചെയ്യുന്നത് കേട്ടോ. ലൈറ്റ് കളറായിട്ടുള്ള ഷുഗർ ബീഡ്സും അതുപോലെ തന്നെ പിങ്ക് കളർ ഷുഗർ ബീഡ്സും സ്റ്റോണാണ് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അത് ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ് ഞാൻ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഈ സാരിയുടെ ഫൈനൽ ലുക്ക് കാണാം. chest പതിനാറ് ഇഞ്ചിലാണ് ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ രണ്ട് സ്ലീവിലും ബ്ലൗസിലും ഷോൾഡറിലും വർക്ക് ചെയ്തിട്ടുണ്ട്. കസ്റ്റമർ പ്ലേറ്റ് എടുത്തിട്ടാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഔട്ടർ പ്ലേറ്റിൽ പതിനാറ് ഇഞ്ചിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. മുന്താണിൽ രണ്ട് കോർണർ വർക്ക് ചെയ്തിട്ടുണ്ട്. എല്ല് പോലെയാണ് വർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫോട്ടോസ് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഏത് കളർ ഷെയ്ഡിൽ വേണമെങ്കിലും ഈ പാറ്റേൺ കസ്റ്റമൈസേഷൻ ചെയ്യാം. നിങ്ങൾക്കൊരു ഹെവി ഫംഗ്ഷന് വേണ്ടിയിട്ടാണെങ്കിലും സാരി ഫുള്ളായിട്ട് ഇതേപോലെ കംപ്ലീറ്റ് വർക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല ചെറിയൊരു ബഡ്ജറ്റിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് നല്ല തിക്കായിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. തിക്ക് കുറച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓർഗൻസ് വേണ്ടാത്തവർക്ക് എന്ത് മെറ്റീരിയൽസിലായാലും ഈ വർക്ക് നമുക്ക് കസ്റ്റമൈസേഷനായിട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. പക്ഷേ മെറ്റീരിയൽ മാറുന്നതനുസരിച്ച് റേറ്റും ചേഞ്ച് ആവുന്നതാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. എൻ്റെ വാട്സപ്പ് നമ്പറിലേക്കാണ് കോൺടാക്ട് ചെയ്യേണ്ടത് കേട്ടോ. അതേപോലെ തന്നെ സാരിയിൽ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് കളർ ലാവൻഡറാണ് സാരി വരുന്നുണ്ടെങ്കിൽ പൈപ്പിംഗ് എടുക്കാനായിട്ട് നമ്മൾ ത്രെഡ് ഇതിൽ ത്രെഡ് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ത്രെഡിൽ ഡാർക്ക് കളർ മെറ്റീരിയൽ എടുത്തിട്ടാണ് പൈപ്പിംഗ് ഫിറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ.